Hi friends, LINI's food കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കാലങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാങ്ങ അച്ചാറാണ്. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ അച്ചാർ തയ്യാറാക്കാനായിട്ട് നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ എണ്ണ നല്ലതുപോലെ ഒഴിച്ചു വേണം അച്ചാർ തയ്യാറാക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് കുറച്ചധികം വേപ്പില വറുത്തെടുക്കാം. കരിയാതെ വേണം കേട്ടോ വറുക്കാനായിട്ട്. ഞാൻ നല്ലതുപോലെ മൂത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അല്പം ചെനപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ വലിയ പീസാക്കി കട്ട് ചെയ്ത് ഉപ്പ് തിരുമ്മി ഒരു 2-3 മണിക്കൂർ വെച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഒരു 1.5 സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ നമ്മൾ കുറച്ച് കടുക് പരിപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പരിപ്പ് ചേർത്ത ഉടനെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ 1/4 കപ്പ് വീതം നേരിതാക്കി അരിഞ്ഞത് ഇതിൽ ചേർത്തിട്ട് മൂപ്പിക്കാം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കായം പൊടി ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 സ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കരിയാതെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അതിലേക്ക് നമ്മൾ വറുത്ത് കൈവച്ച് തിരുമ്മി പൊടിച്ചെടുത്ത വേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു 1/4 കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മാങ്ങ ഉപ്പിട്ട് തിരുമ്മിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അല്പം കുറച്ച് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നോക്കിയിട്ട് മാത്രം, ഉപ്പ് നോക്കിയിട്ട് മാത്രം ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. മുളക് മൂപ്പിച്ചെടുത്തത് ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിലേക്ക് വേണം മാങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. കൂടെ നമ്മൾ ഒരു 2 സ്പൂൺ കടുക് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി നമുക്കിത് ചൂടാറുമ്പോൾ ജാറിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എത്ര കാലം വേണമെങ്കിലും നമുക്കിതിരിക്കും. പക്ഷേ അച്ചാറിന് മുകളിൽ എണ്ണ തെളിഞ്ഞു നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ അച്ചാർ സൂക്ഷിച്ച് വെക്കാനായിട്ട്. പിന്നെ വിനീഗർ ചേർക്കുമ്പോൾ വളരെ നല്ല വിനീഗർ വേണം ചേർക്കാനായിട്ട്. അത് അച്ചാർ കേടുകൂടാതെ ഇരിക്കാനായിട്ട് വളരെ ഗുണം ചെയ്യും. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.